നമ്മൾ 10 മണിക്ക് പരിപാടി ആരംഭിച്ചെങ്കിലും ഇപ്പോൾ തീരേണ്ട സമയമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദ്ഘാടന സമ്മേളനം തീരേണ്ട സമയമായി. ഇവിടെ സെമിനാറിന് തയ്യാറായി ആളുകൾ വന്നിട്ടുണ്ട്. അവരുടെ സമയം അപഹരിക്കുന്നത് ശരിയുമല്ല. എന്നാൽ ഗുണ്ടർട്ടാണ് വിഷയമെന്നുള്ളത് കൊണ്ട് എല്ലാവരും കുറച്ചധികം പറഞ്ഞു പോകും എന്നുള്ളത് നമ്മുടെ കുറ്റമല്ല, ഗുണ്ടർട്ടിൻ്റെ കുഴപ്പമാണ്. ഗുണ്ടർട്ട് നന്നായി പോയതിനിപ്പോൾ ഞങ്ങളെന്ത് ചെയ്യാനാണ് എന്നാണ് പ്രാസംഗികർ ചോദിക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനും വള്ളിക്കാവ് മോഹൻദാസിന് ഈ വളരെ തിളക്കമുള്ള ഈ പുരസ്കാരം സമ്മാനിക്കാനും എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒരുപക്ഷെ വിവാദങ്ങളിലൊന്നുമില്ലാത്ത ഒരാൾ എന്നുള്ള നിലയ്ക്കായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അയാളെ വിളിച്ച ശല്യമില്ലല്ലോ എന്ന് വിചാരിച്ച് വിളിച്ചതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലല്ല, ഇത് എനിക്ക് ഈ സമ്മേളനത്തിൽ അങ്ങനെ പറയുന്നത് അഹങ്കാരമാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. പക്ഷേ ഈ ഒരു അവാർഡ് ചടങ്ങും ഈ സെമിനാറും ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഈ hermann gundert സ്മൃതി ദേശീയ സെമിനാറും അത് ഉദ്ഘാടനം ചെയ്യാനും വള്ളിക്കാവ് മോഹൻദാസിന് ഈ അവാർഡ് കൊടുക്കാനും നിയുക്തനായ ഒരാൾ ഞാനാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്താ കാരണം എന്ന് പറയും, വെറുതെ പറയുകയല്ല, നിയുക്തനെന്നാണ്. ഞാൻ നിയുക്തനെന്നുള്ള വാക്ക് മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. എന്തെങ്കിലും ചെയ്തെങ്കിലേ താൻ താൻ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് എഴുത്തച്ഛൻ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നല്ല കാര്യം ചെയ്താലും അനുഭവിക്കാം, ചീത്ത കാര്യം ചെയ്താലും അനുഭവിക്കാം. കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ഉള്ള ഒരു പ്രതിഫലമാണ്, ഒരു കർമ്മഫലമാണ് ഇന്നിവിടെ നിൽക്കാനുള്ള എൻ്റെ അർഹതയും യോഗ്യതയും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മലയാള സർവകലാശാലയുടെ സ്ഥാപക വൈസ് ചാൻസലറായി തിരൂരെത്തി. ആ സമയത്ത് ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിശദമാക്കാം. ആദ്യമായിട്ട് ഒരു hermann gundert ചെയർ സ്ഥാപിക്കാൻ, ട്യൂബിങ്ങൻ സർവകലാശാലയുമായി ചേർന്ന് സ്ഥാപിക്കാനും ആദ്യത്തെ ചെയറായിട്ട് ഡോക്ടർ സ്കറിയ സക്കറിയ സാറിനെ അവിടെ കൊണ്ടുപോകാനും, ഇപ്പോഴേ ചെയറിൻ്റെ സ്ഥിതി എനിക്കറിഞ്ഞുകൂടാ, 4 കാലുണ്ടോ 3.5 കാലുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ചെയർ ഞങ്ങൾ സ്ഥാപിച്ചു എന്നെനിക്കറിയാം, 2-3 പേരവിടെ ഇരുന്നതായിട്ടും അറിയാം. പിന്നീട് എന്തായി എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഗുണ്ടർട്ട് സ്മൃതിയിൽ മലയാള സർവകലാശാലയുടെ ഒരു അതിൻ്റെ സ്വത്വം ആരൂഢിക്കാൻ ഒരു പരിധിവരെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. ഗുണ്ടർട്ട് സ്മൃതിയിൽ അത് ആരൂഢിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഗുണ്ടർട്ടിനെ മറന്നുകൊണ്ട് മലയാള സർവകലാശാലയ്ക്ക് മുമ്പോട്ട് പോകുവാൻ സാധ്യമല്ല എന്ന് എഴുത്തച്ഛൻ്റെ പേരിൽ സ്ഥാപിതമായ സർവകലാശാല പ്രഖ്യാപിക്കുന്നതിൻ്റെ ബൗദ്ധികമായിട്ടുള്ള സന്തുലിതത്വവും സൗന്ദര്യവുമാണ് മലയാള സർവകലാശാലയുടെ ആരംഭകാലത്തെ ഒരു അഴക് എന്ന് ഞാൻ അവകാശപ്പെടുകയാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിപ്പോകുന്നെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. അത് ദീർഘിപ്പിക്കാതെ എത്രയും സംക്ഷേപിച്ചൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ എല്ലാവരും പറയാൻ പോകുന്ന കാര്യവും, നമ്മൾ ഗുണ്ടർട്ടിനോട് എന്തെല്ലാം കാര്യങ്ങളിൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്നത്തെ കേരളത്തിന് ഓർമ്മയുണ്ടോ എന്നറിഞ്ഞുകൂടാ. അത് ഓർമ്മപ്പെടുത്തലാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും, അല്ലെങ്കിൽ തുടർ ചടങ്ങുകളുടെയും ഈ ഫൗണ്ടേഷൻ്റെയും ഒക്കെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. മറവി രോഗം അല്പം കൂടുതലായിട്ടുള്ള കേരളീയ സമൂഹത്തിനോട് ഗുണ്ടർട്ടിന് എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ ഓർക്കണം എന്ന് കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുന്നത് നന്നായിരിക്കും. മോഹൻദാസിൻ്റെ പുസ്തകം ആ അർത്ഥത്തിൽ ഗുണ്ടർട്ടിനെ പറ്റി മാത്രമല്ല, മിഷനറിമാരുടെ ഈ കേരളത്തെപ്പറ്റി, മിഷനറിമാർ കേരളീയ നിർമ്മിതിയിൽ മിഷനറിമാരുടെ സ്വാധീനവും സംഭാവനയും വസ്തുനിഷ്ഠമായി, ആശയപരമായ ചായ്വുകളില്ലാതെ, പ്രത്യയശാസ്ത്രപരമായ മുൻവിധികളില്ലാതെ, സർവോപരി ബൗദ്ധികമായ നാട്യങ്ങളില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്ന ആ പുസ്തകത്തിന് എൻ്റെ പ്രിയ ശിഷ്യൻ ജെയിംസ് വർഗീസിൻ്റെ നേതൃത്വത്തിലുള്ള ജൂറി അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തത് ഏറ്റവും ഉചിതമായി. കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് നേരെ നടക്കാൻ ബുദ്ധിമുട്ടാണ് ഈ രാജ്യത്ത്. ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ നടന്നെങ്കിലേ നമ്മൾ വീഴാതെ പോകും. അങ്ങനത്തെ ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷേ മോഹൻദാസ് ഈ പുസ്തകരചനയിൽ ചായാതെയും ചരിയാതെയും ധൈര്യത്തിൻ്റെ ഊന്നുവടി, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ധൈഷണികമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഊന്നുവടി മാത്രം ഉപയോഗിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇത്രമാത്രം വസ്തുനിഷ്ഠമായി ഈ കാര്യങ്ങളെല്ലാം സംഗ്രഹിച്ച് എന്തുകൊണ്ട് ഇതുവരെ ഒരു പുസ്തകം എഴുതപ്പെട്ടിട്ടില്ല എന്ന് ഈ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു പോയി. പലപ്പോഴും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബെഞ്ചമിൻ ബേലിയെ പറ്റി പ്രസംഗിക്കാൻ ഞാനും പോയിട്ടുണ്ട് CMS കോളേജിൽ. ഗുണ്ടർട്ടിന് വേണ്ടി നമ്മൾ ഇല്ലിക്കുന്നിൽ പോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ഇതൊക്കെ. പക്ഷേ ഒന്നിച്ച് മിഷനറിമാർ സൃഷ്ടിച്ചു തന്ന കേരളത്തെപ്പറ്റി വിവിധ മേഖലകളിൽ, പത്രപ്രവർത്തന രംഗത്തായാലും ഭാഷാശാസ്ത്രത്തിൻ്റെ രംഗത്തായാലും സാഹിത്യത്തിൻ്റെ രംഗത്തായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ഒക്കെ തന്നെ, സാമൂഹികമായ മാറ്റങ്ങളുടെ മേഖലയിലായാലും ഒക്കെ തന്നെ മിഷനറിമാർ കൂട്ടായി ഈ കേരളത്തിൽ നടത്തിയ സംഭാവനകളെ ഒരുമിച്ച് കാണാൻ സാധാരണ മലയാളിയെ സഹായിക്കുന്ന ഒരു കമ്പൻഡിയമാണ്, അല്ലെങ്കിൽ ഒരു ഒറ്റ പുസ്തകത്തിൽ ഇതെല്ലാം കൂടി സമാഹരിച്ചിരിക്കുന്ന മറ്റൊരു പുസ്തകം മലയാളത്തിലില്ല എന്നുള്ളതാണ് മോഹൻദാസിൻ്റെ രചനയുടെ ഏറ്റവും വലിയ വൈശിഷ്ട്യം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് കാട് കയറുന്നതിന് മുമ്പ് ശ്രീ വള്ളിക്കാവ് മോഹൻദാസിനെ ഏറ്റവും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. അദ്ദേഹത്തിന് ഈ പുരസ്കാര ലബ്ധി ഏറ്റവും ഉചിതമാണ് എന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഞാനീ പറഞ്ഞത് നമ്മൾ എന്താണ് ഗുണ്ടർട്ടിനോട് എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ അങ്ങനെ ആലോചിക്കാൻ തന്നെ തടസ്സമായിട്ടുള്ള ചില മുൻവിധികളുടെ തടവുകാരും കൂടിയാണ് സാധാരണ മലയാളി. നമുക്കത് മനസ്സിലാകണമെങ്കിൽ what do we owe to Gundert എന്നുള്ള ചോദ്യത്തിന് സ്വതന്ത്രമായിട്ടുള്ള ബൗദ്ധിക സ്വാതന്ത്ര്യത്തോടു കൂടി മറുപടി പറയുകയും ആത്മാർത്ഥമായി സത്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യണമെങ്കിൽ, പിന്നെ ഇവിടെ ശ്രീ ബാബു സെബാസ്റ്റ്യൻ അല്ല, പിന്നെ അദ്ദേഹം ബാബു കെ വർഗീസ് പറഞ്ഞ വേവ് ലെങ്തിലല്ല ഞാൻ പറയുന്നത്, കാരണം ശീലമില്ലാഞ്ഞിട്ടാണ്. ആ വേവ് ലെങ്ത് നമുക്കറിയാം, പക്ഷെ അങ്ങോട്ട് കയറി ശീലമില്ല. അത് അച്ചടക്കം ശീലിച്ചു പോയതുകൊണ്ടാണ് കേട്ടോ, ആസ് എ ബ്യൂറോക്രാറ്റ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇത് നമ്മൾ what do we owe to Gundert എന്നുള്ള ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരത്തെ നമ്മൾ അഭിമുഖീകരിക്കണമെങ്കിൽ ബൗദ്ധികമായ ചില അടിമ മനോഭാവങ്ങളിൽ നിന്ന് സാധാരണ മലയാളി സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ചില ആശയങ്ങളോടുള്ള മുൻവിധികൾ, ചില മുൻവിധികളോടുള്ള കമ്മിറ്റ്മെൻറ്റ്, അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള നമ്മുടെ വിചാരം ഒരു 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 ജുഡീഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ചിന്താപരമായ സ്വാതന്ത്ര്യബോധത്തോടു കൂടി എന്തും വിശ്വസിക്കാനും അറിയാനും എനിക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള വിചാരത്തോടു കൂടി സമീപിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന സത്യമൊന്ന് അല്ല, നമ്മൾ പിന്തുടരുന്ന ഓരോ വിചാരധാരകളുടെ കണ്ണട എടുത്ത് ധരിച്ചിട്ട് നമ്മളിതിലേക്ക് പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ദിശ ചേരുന്ന ദിശ മറ്റൊന്ന് എന്നുള്ളൊരു അബദ്ധത്തിൽ നിന്ന് നമുക്ക് മോചനം നേടേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിനെ ഒന്നുകൂടി വിശദീകരിച്ചാൽ ഞാൻ പറയാം. ഈ മതപരിവർത്തനം, മിഷനറി പ്രവർത്തനം, പിന്നെ അതുപോലെ തന്നെ കൊളോണിയലിസം, കൊളോണിയൽ മോഡേണിറ്റി, ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പല പല സന്ദർഭങ്ങളിൽ പല അർത്ഥങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷത്തിന് ശേഷം, 75 വർഷത്തിന് ശേഷം നമ്മൾ കൊളോണിയലിസത്തിനെ പറ്റി പറയുമ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ഭാരതത്തിൽ, അതിനും 100 വർഷം മുമ്പുണ്ടായിരുന്ന ഭാരതത്തിൽ കൊളോണിയലിസത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടായോ എന്ന് അന്വേഷിക്കാൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് സാധിക്കുകയില്ലായിരിക്കാം, കാരണം മനുഷ്യരാണല്ലോ. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞാലെങ്കിലും കൊളോണിയലിസത്തിനെ ഒബ്ജക്റ്റീവായിട്ട് കാണാനുള്ള മാനസിക സ്വാതന്ത്ര്യം നമുക്ക് വേണ്ടേ? പണ്ട് പിന്നെ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇംഗ്ലണ്ടിലെവിടെ പോയിട്ട് you gave us a beautiful language, you gave us a constitution, you gave us democracy എന്നൊക്കെ പറഞ്ഞതിന് അദ്ദേഹത്തിന് പറയാൻ ബാക്കിയൊന്നുമില്ല. എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയല്ലേ?
ഇംഗ്ലീഷ് ഭാഷ പഠിച്ചുകൊണ്ട് നമുക്ക് വല്ല ദോഷമുണ്ടോ? പക്ഷെ പറയാൻ പാടില്ല എന്ന് നമ്മൾ ചില അലിഖിത നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പറയാൻ പാടില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് ഒരു പക്ഷേ നമുക്കതൊന്നും പറയാൻ പറ്റില്ലായിരിക്കാം. കാരണം we are fighting, we are in a fighting മോഡിൽ നിൽക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് 75 വർഷം കഴിഞ്ഞാലും സത്യത്തെ സത്യമായിട്ട് പറയാൻ നമുക്ക് സാധിക്കണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. മിഷനറിമാരുടെ പ്രവർത്തനത്തെപ്പറ്റി അത് മതപരിവർത്തനമാണ് എന്നും അത് അനുവദനീയമല്ല എന്നും പറയുന്ന ഒരു ആശയധാര നിലനിൽക്കുമ്പോൾ ഈ മതപരിവർത്തനം നടന്ന 1800-കൾ മിഷനറിമാരുടെ പ്രവർത്തനം ഊർജിതപ്പെട്ടിരുന്ന കേരളത്തെപ്പറ്റി പറഞ്ഞാൽ മതി നമുക്ക്. കേരളത്തിൽ എന്തിനാണ് ആളുകൾ മതപരിവർത്തനത്തിന് സ്വയം വിധേയരായത് എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണ്ടേ? കാരണം അങ്ങനെ മതപരിവർത്തനത്തിന് വിധേയമായാലെങ്കിലും എൻ്റെ ജീവിതത്തിന് ഒരു അന്തസ്സും മനുഷ്യാവകാശവും കിട്ടുമോ? മനുഷ്യനായി ജീവിക്കാൻ ഈ സമൂഹത്തിൽ എനിക്ക് ഈ മതപരിവർത്തനം കൊണ്ട് സാധിക്കുമെങ്കിൽ ഞാൻ പരിവർത്തനം ചെയ്യാൻ ഈ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ അന്തസ്സിനാവശ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സാമൂഹിക സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നും അതിൻ്റെ മറുപടിയാണ് ഈ മതപരിവർത്തനത്തിലൂടെ കൈവന്നത് എന്നുമുള്ള പരമാർത്ഥം അംഗീകരിക്കാൻ നമുക്ക് എന്താണ് തടസ്സം? മതപരിവർത്തനം കൊള്ളാമോ കൊള്ളൂലേ എന്നുള്ള ഈ യെസ് ഓർ നോ ആൻസർ അല്ല നമ്മളിവിടെ ചോദിക്കുന്നത്. അതിൻ്റെ സാന്ദർഭികത, ആ ചരിത്രത്തിൻ്റെ സന്ദർഭത്തിൽ നിന്നുകൊണ്ട് വസ്തുനിഷ്ഠമായി മതപരിവർത്തനത്തെയും മിഷനറി പ്രവർത്തനങ്ങളെയും അതിൻ്റെ സാകല്യതയും, മിഷനറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരുത്തനെ പിടിച്ച് ക്രിസ്ത്യാനിയാക്കുന്നു എന്നുള്ളതല്ലല്ലോ. ഇവിടുത്തെ സാമൂഹികമായിട്ടുള്ള അന്നത്തെ അന്തരീക്ഷത്തിൽ എന്തുകൊണ്ട് ഇവർ യാതന അനുഭവിക്കുന്നുവെന്നും ഇവർക്ക് മനുഷ്യാവകാശങ്ങൾ എങ്ങനെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഭരണഘടന നിലവിലില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇന്ന് ഭരണഘടനയുണ്ട്, ആർട്ടിക്കിൾ 19, 21 എന്നൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. ഇതൊക്കെ പിന്നീടുണ്ടായതാണല്ലോ, ഇതൊക്കെ 1950-ലുണ്ടായതാണല്ലോ. ഇത് അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റൈറ്റ് ടു ഫ്രീഡമും റൈറ്റ് ടു ഈക്വാളിറ്റിയും ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് മനുഷ്യാവകാശ ചാർട്ടറൊക്കെ ഉണ്ടാകുന്നത് പിന്നെയാണല്ലോ. അതിനെല്ലാം മുമ്പ് ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യാവകാശം സാധാരണ മനുഷ്യന് ജാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ മനുഷ്യനാണെന്ന് പോലും അംഗീകരിക്കപ്പെടാതിരിക്കുന്ന ജനവിഭാഗങ്ങളോട് നിന്നെ ഞാൻ മനുഷ്യനാക്കാമെന്ന് പറഞ്ഞതിലെ ധാർമ്മികതമായ തെറ്റ് എന്താണ് എന്ന് ചോദിക്കാനുള്ള ധൈര്യം നമുക്കിപ്പോൾ വേണ്ടേ? ഇപ്പോൾ അതാണ് ആ ഹ്യൂമൻ ഡിഗ്നിറ്റി അവർക്ക് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് അന്നത്തെ മതപരിവർത്തനത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ആളുകൾ അതിലേക്ക് പോയത്. അന്ന് നിലവിലിരുന്ന സാമൂഹികമായ അനാചാരങ്ങളെ വിമർശിക്കാൻ മിഷനറിമാരിവിടെ വേണ്ടി വന്നു. അവർ നേരിട്ട് വിമർശിച്ചോ? ഇല്ല, നേരിട്ട് വിമർശനമല്ല. പക്ഷെ അവർ ബദലായിട്ടുള്ളൊരു ജീവിത മാർഗം അല്ലെങ്കിൽ ഒരു ജീവിത രീതി കാണിച്ചു കൊടുക്കുകയും എങ്ങനെ അന്തസ്സായി ജീവിക്കാമെന്ന് മനുഷ്യ അവകാശങ്ങളോടുകൂടി ജീവിക്കാമെന്ന് കാണിച്ചു കൊടുക്കുകയും വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ഈ ചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ ഉപാധി എന്ന് കണ്ടെത്തിക്കൊണ്ട് അതിന് പ്രതിവിധിയായിക്കൊണ്ട് വിദ്യാഭ്യാസത്തെ സാർവത്രികമാക്കുകയും ചെയ്ത പിന്നെ ചാവറയച്ചനെ പോലെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നൊക്കെ പറയുന്ന ആശയങ്ങളെ അച്ഛൻ മാത്രമല്ല, അതിനു മുമ്പ് ബാസൽ മിഷനായാലും BM എല്ലാവരും ഈ വിദ്യാഭ്യാസം എന്നത് അനിവാര്യമായൊരു സംഗതിയാണെന്നും truth shall liberate, education shall liberate, knowledge shall liberate എന്നുള്ള ആശയത്തെ പ്രാവർത്തികമാക്കിക്കൊണ്ട് സാമൂഹികമായിട്ടുള്ള പരിവർത്തനത്തിൻ്റെ ആദ്യത്തെ കാഹളം ഇവിടെ ഉയർത്തിയത് ഈ പാതിരിമാരായിരുന്നു എന്നുള്ള കാര്യത്തിൽ അതൊരു വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്, വാസ്തവമാണ്, ചരിത്രത്തിലെ വസ്തുതയാണ്. അവരെന്തിനത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതൊക്കെ മതപരിവർത്തനത്തിന് വേണ്ടിയായിരുന്നു എന്ന ഒരു ആശയ ന്യൂനീകരണത്തിലേക്ക് പോകുന്ന ദുസ്വഭാവത്തിൽ നിന്ന് മലയാളിക്ക് കരകയറാൻ സമയമായി എന്നാണ് ഈ സെമിനാർ നമ്മളോട് പറയേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. It is time that we confront the truth. നമ്മൾ നവോത്ഥാനത്തെ പറ്റിയെല്ലാം വളരെ അഭിമാനം കൊള്ളുന്നവരാണ്, കേരളീയ നവോത്ഥാനത്തെപ്പറ്റി. അതിനകത്ത് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമിയും ഒരുപാട് പേര്, പൊയ്കയിലപ്പച്ചനും തുടങ്ങി ഒരുപാട് പേര്, ഒരു ഫെർമെൻറ്റ്, ഒരു മാറ്റത്തിൻ്റെ ഒരു ഫെർമെൻറ്റ് ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അതിന് കേരളത്തെ തയ്യാറാക്കിയത് ബദൽ മാതൃകകളുണ്ട് എന്ന് കേരളത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തതിൽ സമാനമായിട്ട് സമാന്തരമായിട്ട് തന്നെ ഈ അക്ഷരത്തോടുള്ള നമ്മുടെ ബന്ധം, അറിവിനോടുള്ള നമ്മുടെ ബന്ധമൊക്കെ തന്നെ പുനഃസ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ ഒരു അന്തരീക്ഷമുണ്ടാക്കി കൊടുത്തതിൽ, അതിൻ്റെ ഒരു ആവശ്യകത ബോധ്യമാക്കി കൊടുത്തതിലൊക്കെ മിഷനറിമാരുടെ പ്രവർത്തനത്തെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ, കണ്ടില്ല എന്ന് നടിക്കുവാനേ സാധ്യമല്ല. അങ്ങനെ കാണാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ന്യൂനീകരിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. അതാണ് മോഹൻദാസിൻ്റെ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഈ വസ്തുതകളെ നേരിടാൻ, അതിനെ സത്യത്തെ സത്യമെന്ന് വിളിക്കാനുള്ള ധൈര്യം മോഹൻദാസ് ഈ പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിൻ്റെ നവോത്ഥാനം അങ്ങനെ ഒരു യാഥാർത്ഥ്യമായതിൽ ഈ ചരിത്രപരമായിട്ടുള്ള വസ്തുതകളെ നമുക്ക് അവഗണിക്കാൻ സാധ്യമല്ല. ഇനി നമുക്ക് ഗുണ്ടർട്ടിലേക്ക് വന്നാൽ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഗുണ്ടർട്ടിലേക്ക് വന്നാൽ ഒരു മിഷനറി എത്രത്തോളം മഹാനായ മനുഷ്യനായി താൻ ജീവിക്കുന്ന സമൂഹത്തിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്കൃഷ്ട മാതൃകയാണ് hermann gundert. അദ്ദേഹം കേരളത്തിലേക്ക് വന്ന ആളല്ല, ആന്ധ്രാപ്രദേശിലാണ് ആദ്യം പോയത്. പിന്നെ അവിടുന്ന് മദ്രാസിൽ വന്നു, മദ്രാസിൽ നിന്ന് കർണാടകയിൽ പോകാൻ പറഞ്ഞു, ഇല്ലേ? ഞാൻ ജീവചരിത്രം ഓടിച്ചൊക്കെ വായിച്ച് അങ്ങനെ കർണാടകയിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ മംഗലാപുരത്തെത്തി, അങ്ങനെ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലേക്ക് വന്നു, തലശ്ശേരിയിലെത്തി. ആദ്യം വേറൊരു ചെറിയ വീട്, പിന്നെ അതൊക്കെ മോഹൻദാസിൻ്റെ പുസ്തകത്തിലെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇല്ലിക്കുന്നിലേക്ക് താമസം മാറി. ഇല്ലിക്കുന്നിൽ വന്നതോട് അദ്ദേഹത്തിനൊരു പ്രവർത്തന സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. 20 വർഷം, 1839 തൊട്ട് 59 വരെ അല്ലേ, കേവലം 20 വർഷം കേരളത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ അനാരോഗ്യം കാരണം തിരിച്ചുപോയി. ആ 20 വർഷം കൊണ്ടുള്ളൊരു നേട്ടത്തെ നമ്മൾ എങ്ങനെ വർണ്ണിക്കും? നമ്മളിവിടെ 120, 20 അല്ല 200 വർഷം നമ്മളിവിടെ ജീവിച്ചാൽ ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. ഗുണ്ടർട്ട് 20 വർഷം കൊണ്ട് ചെയ്തത് ചെയ്യണമെങ്കിൽ നമ്മൾ 200 വർഷം ഇവിടെ ജീവിക്കണം, സജീവമായിട്ട് ജീവിക്കണം.
വെറും 20 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മിഷനറി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം കോട്ടമൊന്നും സംഭവിപ്പിച്ചില്ല. വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായിട്ട് 2 വർഷം ജോലി ചെയ്തു. അവിടെ ഇവിടെയൊക്കെ ഒരുപാട് സഞ്ചരിച്ചു. ഡിക്ഷണറി എഴുതി. മലയാളം ഡിക്ഷണറി ഉണ്ടാക്കുകയാണല്ലോ അദ്ദേഹം. ഇവിടെ വന്ന് മലയാളം പഠിച്ച് ഡിക്ഷണറി ഉണ്ടാക്കുകയാണ്. വ്യാകരണം എഴുതി, പിന്നെ പഴഞ്ചൊല്ലുകളെല്ലാം സമാഹരിച്ചു. കേരള ചരിത്രം എഴുതുന്നു, Kerala pazhamaയെപ്പറ്റി എഴുതുന്നു, 2 പത്രങ്ങൾ തുടങ്ങുന്നു. അതിനകത്ത് തന്നെ ആദ്യത്തെ Rajyasamacharam കഴിഞ്ഞിട്ട് Paschimodayam. ആ പശ്ചിമോദയത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ശ്രീ മോഹൻദാസിൻ്റെ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എനിക്കിന്ന് രാവിലെയാണ് ഞാൻ ആ ഭാഗമെല്ലാം വായിച്ചത്. എനിക്ക് തോന്നി ഏറ്റവും വലിയൊരു, എനിക്ക് ഗുണ്ടർട്ടിനോട് ഇതുവരെ തോന്നാത്ത ഒരു സ്നേഹാദരം ഇന്ന് രാവിലെ വീണ്ടും തോന്നി. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ പശ്ചിമോദയത്തിൻ്റെ എഡിറ്റോറിയൽ, അതിൻ്റെ പ്രധാന ആർട്ടിക്കിൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ മനസ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ധിഷണയുടെ വ്യാപ്തിയും പിന്നെ അതിൻ്റെ സ്വഭാവവും നമുക്കറിയാൻ സാധിക്കും. ആദ്യത്തെ എഡിഷനിൽ അദ്ദേഹം ജ്യോതിഷം എന്നാണ് ഒരു വിഷയം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ജ്യോതിഷമാണെങ്കിൽ മറ്റേ, അല്ല, അദ്ദേഹം ജ്യോതിഷത്തിൽ നിന്ന് ജ്യോതിശാസ്ത്രത്തിലേക്ക് വായനക്കാരെ പതുക്കെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം. രാശിചക്രം എന്നൊരു വിഷയം, രാശിചക്രം വളരെ അന്ധവിശ്വാസത്തോടു കൂടിയും പറയാം. പക്ഷെ അതിനെ കൺസ്റ്റലേഷൻ ഓഫ് the സ്റ്റാർസിനെ എങ്ങനെ ഗ്രൂപ്പുകളാക്കി മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ രാശിചക്രമെന്ന് പറയുന്ന വിശ്വാസം തെറ്റാണെന്നല്ല, അത് അന്ധവിശ്വാസമെന്ന് അദ്ദേഹം പറയുന്നില്ല. It is a science. അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം മനസ്സിലാക്കി കൊടുക്കുകയാണ്. പരമ്പരാഗതമായി നിങ്ങൾ ഇവിടെ ഹിന്ദുക്കളായിട്ട് ജീവിച്ചവർ അല്ലെങ്കിൽ ഹൈന്ദവമായിട്ടുള്ള ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും നിങ്ങൾ വിശ്വസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിശ്വാസം തെറ്റല്ല, അതിനേക്കാൾ കൂടുതൽ കുറച്ച് കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം, അതിൻ്റെ ശാസ്ത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്ന ഈ പാരമ്പര്യത്തെയും ആധുനികതയെയും സംശ്ലേഷിപ്പിക്കുന്ന ഒരു മനസ്സ്, അതാണ് ഗുണ്ടർട്ടിൻ്റെ മഹത്വം. He doesn't deny anything. നിങ്ങളുടേതൊക്കെ മോശമാണ് എന്ന് പറയുന്ന ഒരു കൊളോണിയൽ മനസ്സല്ല ഇവിടെ പറയുന്ന. അദ്ദേഹം പണ്ട് ബ്രിട്ടീഷുകാരുടെ ഒരു കൊളോണിയൽ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഇന്ത്യയുടെ വിജ്ഞാനം മുഴുവൻ എൻ്റെ ഒരു അലമാരയിൽ കൊള്ളാനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ചില മഹാന്മാരില്ലേ. അങ്ങനെയല്ല, നിങ്ങൾ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. പക്ഷേ എന്താണ്, പടിഞ്ഞാറും കിഴക്കുമായിട്ടുള്ള ഒരു പാലം പണിയേണ്ട ആവശ്യം കൂടിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് അറിവ് കിഴക്ക് നിന്ന് മാത്രമല്ല പശ്ചിമത്തിലും ഉദയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അറിവിൻ്റെ ഒരു പശ്ചിമ സൂര്യനെ കാണിച്ചു കൊടുക്കാനാണ് Paschimodayam എന്ന പേരിൽ അദ്ദേഹം ഈ പേപ്പർ ഇറക്കിയിരിക്കുന്നത്. Paschimodayam എന്നുള്ള വാക്കിൻ്റെ തന്നെ ആ ഒരു ആധുനികത, അതിൻ്റെ ഒരു നൂതനത നമ്മൾ മറക്കാൻ പാടില്ല. ഉദയം കിഴക്കാണ് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതാ ഗുണ്ടർട്ട് പറയുന്നു Paschimodayam.
ഇതൊക്കെ ഇവിടെ ആരെങ്കിലും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. Paschimodayam Paschimodayam എന്ന് പറഞ്ഞാൽ പശ്ചിമത്തിൽ ഉദയമുണ്ട്, ഉണ്ട്. അറിവിൻ്റെ ഉദയം പശ്ചിമത്തിലുമുണ്ട്. എന്നാൽ പൂർവ്വത്തിൽ ഉദയമില്ല എന്ന് പറയുന്നില്ല. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് സമന്വയിപ്പിക്കാമെന്ന് പറയുന്ന ഒരു ധൈഷണികതയുടെ സമന്വയത്തിൻ്റെ ഒരു ധൈഷണികത, അതാണ് ഗുണ്ടർട്ടിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള മനസ്സ് എന്ന് ഞാൻ പറഞ്ഞത്. കേരളത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു മിഷനറി കൂടിയായിരുന്നു ഗുണ്ടർട്ട് എന്ന് പറയാനും നമുക്ക് മടിക്കേണ്ടതില്ല. കാരണം അത് ഞാൻ മോഹൻദാസിൻ്റെ ബുക്കിൽ നിന്നാണ്, ഞാൻ നേരത്തെ വായിച്ചിട്ടില്ല. കേരളത്തിൽ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം കേരളത്തെ വിശേഷിപ്പിക്കുന്നത് ഗോഡ്സ് ഗാർഡൻ എന്നാണ്, ദൈവത്തിൻ്റെ ഉദ്യാനം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പിന്നീട് God's own country എന്നുള്ള എൻ്റെ തന്നെ ഒരു സംഭാവനയാണ് കേട്ടോ, ഞാൻ ടൂറിസത്തിലിരിക്കുമ്പോൾ. അപ്പോൾ ഈ ആദ്യം ഇവിടെ കണ്ടപ്പോൾ ഇതിനെ മനോഹാരിത കണ്ടിട്ട് ഇത് ദൈവത്തിൻ്റെ ഉദ്യാനമാണല്ലോ എന്ന് പറയുന്ന ഗുണ്ടർട്ട് ഒരു തൽക്ഷണ പ്രണയമെന്ന് പറയുന്ന പോലെ കേരളവുമായി അദ്ദേഹത്തിൻ്റെ ഏതൊരു മുജ്ജന്മ ബന്ധം കൊണ്ട് കേരളവുമായി അദ്ദേഹം പ്രണയത്തിലാവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഈ ഭാഷയ്ക്ക് വേണ്ടി അദ്ദേഹം തമിഴിലല്ലല്ലോ ഡിക്ഷണറി എഴുതിയത്, നമുക്ക് വേണ്ടി, മലയാളത്തിന് വേണ്ടി കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ ഈ എന്താണ് ഡെസ്റ്റിനി കൊണ്ടെത്തിച്ച ഒരാളാണ് ഗുണ്ടർട്ട്. അദ്ദേഹം കർണാടകത്തിലോ അല്ലെങ്കിൽ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ ജീവിക്കാം അദ്ദേഹത്തിന് വേണമെങ്കിൽ, പക്ഷേ destiny brought him to Kerala. നമ്മൾ കേരളത്തിൻ്റെ മനസ്സ് ആവശ്യപ്പെട്ടതുപോലെ ഒരു ഗുണ്ടർട്ടിനെ നമുക്ക് കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നമുക്ക് വ്യാകരണമുണ്ടായി, നമുക്ക് ഡിക്ഷണറി ഉണ്ടായി, പത്രപ്രവർത്തനം ആരംഭിച്ചു, ആദ്യത്തെ പത്രം ആരംഭിച്ചു. ഒന്നല്ല രണ്ട് പത്രമാണ് അദ്ദേഹം തുടങ്ങിയത് കേട്ടോ. ഇതെല്ലാം കല്ലച്ചിൽ വീട്ടിൻ്റെ വരാന്തയിലാണ് ഇറക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. 20 വർഷം അദ്ദേഹം പ്രവർത്തിച്ച ആ ഒരു ശൈലി ആരെയും അമ്പരപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ വിഷയ വൈവിധ്യം, അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ വൈവിധ്യമുണ്ടല്ലോ, അത് ഭാഷാശാസ്ത്രമാകട്ടെ, സാഹിത്യമാവട്ടെ, പിന്നെ ഫോക്ലോറാവട്ടെ, ചരിത്രമാവട്ടെ, എല്ലാം അദ്ദേഹത്തിന് വഴങ്ങും. 10ഓ 13ഓ ഭാഷകൾ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന അദ്ദേഹം പറഞ്ഞല്ലോ, സ്വർഗത്തിൽ പോയാലും ഭാഷ പഠിക്കാൻ പറഞ്ഞാൽ he will be happy. നമ്മളൊക്കെ ഒരു പുതിയ ഭാഷ പഠിക്കണമല്ലേ, ഇംഗ്ലീഷ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ എന്നാണല്ലോ നമ്മളെപ്പോഴും ചോദിക്കുന്നത്. കാരണം ഇംഗ്ലീഷ് പഠിച്ച് തന്നെ കഷ്ടപ്പെട്ടാണ്, ഇനി പുതിയ ഭാഷ വേണമോ എന്ന് ചോദിക്കുന്ന നമ്മളോട് 13 ഭാഷയെ കഴിഞ്ഞ് ഇനി വേണമെങ്കിലും പഠിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ഗുണ്ടർട്ടിനെ നമ്മൾ എന്ത് ചെയ്യാനാണ്? അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, വൈവിധ്യമാർന്ന താല്പര്യങ്ങൾ, എല്ലാത്തിനകത്തുമുള്ള ഒരു ബൗദ്ധികമായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ആ മനസ്സിനെ നമ്മൾ ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഇതെല്ലാം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യമായി കേരളത്തിലെ ഒരു സർവകലാശാല വിദേശത്തൊരു സർവകലാശാലയിൽ പോയി അവരുമായിട്ട് ചേർന്ന് ഒരു ചെയർ സ്ഥാപിച്ചത്, ആ സ്ഥാപിച്ചതിൻ്റെ ഖ്യാതി അന്ന് 3 വർഷം മാത്രം പ്രായമുണ്ടായിരുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയ്ക്കാണ് എന്ന് അഹങ്കാരമില്ലാത്ത അഭിമാനബോധത്തോടു കൂടി ഞാൻ പറഞ്ഞുകൊള്ളാം.
ഡിക്രൂസ് ഇവിടെ ഇരിപ്പുണ്ട്, ഞങ്ങളുടെ അധ്യാപകനാണ്. അത് ഒരു ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ടീച്ചർ, അവിടുത്തെ ഒരു അസോസിയേറ്റ് പ്രൊഫസർ ഇവിടെ കലാമണ്ഡലത്തിൽ കൂടിയാട്ടം പഠിക്കാൻ വരും. ഇവർ ഞാനുമായിട്ടുള്ള പരിചയത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഗുണ്ടർട്ട് ട്യൂബിങ്ങിൽ നിന്നാണ് വരുന്നത്. അവർ ട്യൂബിങ്ങിലാണ്, ട്യൂബിങ്ങൻ സെമിനാരി ആയിരുന്ന കാലത്താണ് ഗുണ്ടർട്ട് അവിടെ സെമിനാരിയിൽ പഠിക്കുന്നതും. അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ കപ്പലിൽ എത്രയോ, അന്ന് കണ്ടെയ്നറാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇവിടെ കിട്ടുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും, because he was interested in everything, എല്ലാത്തിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, അതിൻ്റെ മൂല്യമറിയാം. ഇവിടുത്തെ പഴയ ലഘുലേഖകൾ, പത്രങ്ങൾ, കിട്ടുന്ന എല്ലാ സാധനവും അദ്ദേഹം ഇവിടുന്ന് കൊണ്ടുപോയി. ഈ Paschimodayam ത്തിൻ്റെയൊക്കെ കോപ്പികളെല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ ഒരു ഗുണ്ടർട്ട് ആർക്കൈവ്സ് ഈ ട്യൂബിങ്ങിൽ അദ്ദേഹം സംഭാവന ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രം അനുസരിച്ചിട്ട് അദ്ദേഹം സംഭരിച്ചിട്ടുള്ള എല്ലാ രേഖകളും it has been bequeathed to Tübingen University. അവരാകട്ടെ വളരെ അഭിമാനപൂർവ്വം ഒരു ഗുണ്ടർട്ട് ആർക്കൈവ്സ് വളരെ ശാസ്ത്രീയമായി സജ്ജീകരിച്ചിട്ടുള്ളൊരു ഗുണ്ടർട്ട് ആർക്കൈവ്സ്. നമുക്ക് അത് കാണുമ്പോൾ ഒരേ സമയം അഭിമാനവും അപമാനവും ഒരുമിച്ച് വരും. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവുമല്ല, ഒരേ പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരുമിച്ച് വരും. ചങ്ങമ്പുഴ പറഞ്ഞ പോലെ ഒരു പകുതി പ്രജ്ഞയല്ല, നമുക്കൊരേ സമയം ആത്മനിന്ദയും അഭിമാനവും തോന്നും. അഭിമാനം എന്തിന്? ഇത് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന രീതി കാണുമ്പോൾ, ഗുണ്ടർട്ടിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ ആദരവ് കാണുമ്പോൾ നമുക്ക് അഭിമാനം തോന്നും. This is the way it is to be done. ഇങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്. ഞങ്ങൾ സൂക്ഷിക്കുന്നതൊക്കെ ആലോചിച്ചാൽ അതേ നിമിഷം തന്നെ നമുക്ക് അപമാനവും വരും. നമ്മുടെ ഏതെങ്കിലും ആർക്കൈവ്സ് കയറിപ്പോയാൽ നമുക്ക് ഈ അഭിമാനം ഉണ്ടാവുകയില്ല. ഇപ്പോൾ ചില പുതിയ ആർക്കൈവ്സൊക്കെ വന്നിട്ടുണ്ട്, ഡൽഹിയിലൊക്കെ ഞാൻ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാധാരണ സർവകലാശാല ആർക്കൈവ്സുകളുടെ സ്ഥിതി വളരെ ദയനീയമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ആ ഗുണ്ടർട്ട് ആർക്കൈവ്സ് മുഴുവൻ മലയാള യൂണിവേഴ്സിറ്റി ചെയറിൻ്റെ കീഴിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് തുറന്നു തരിക എന്നുള്ളതാണ് ആ ചെയറിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് ഗുണ്ടർട്ടിൻ്റെ പേരിൽ ഗവേഷണം നടത്തണമെങ്കിൽ, ഞങ്ങൾ എന്നിട്ട് 2-3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. Keralolpathi യൊക്കെ ഞങ്ങൾ അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന ഇത് വെച്ചിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. ഡിക്രൂസ് വല്ലതും ചെയ്തോ? അല്ല, ശ്രീനാഥനാണ് ചെയ്തത്. അപ്പോൾ അതിഷ്ടമുള്ള പുസ്തകം നമ്മൾ കോപ്പി എടുത്തുകൊണ്ട് വന്ന് നമുക്കിവിടെ പ്രസിദ്ധീകരിക്കാം. പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, അവിടെയുള്ള ആർക്കൈവ്സിനെ വെച്ചിട്ട് അത് എടുത്തുകൊണ്ട് വരാനും നോക്കരുത്, അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഗവേഷണം ചെയ്യാം. ഗവേഷണങ്ങൾക്കുള്ള ഒരു വലിയ റോ മെറ്റീരിയൽ, വലിയ നിധിയാണ് അവിടെ ഇരിക്കുന്നത്. ആ മുറിക്കുള്ളിൽ ആ ഗുണ്ടർട്ട് ആർക്കൈവ്സിലിരിക്കുന്ന ഒരു നിധിയാണ് അത്. അതിൻ്റെ താക്കോല് മാത്രമേ ഞാൻ സംഘടിപ്പിച്ചിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞാൽ തുറന്നു തരും എന്നുള്ള ഒരു അനുവാദമാണ് ഈ ചെയറിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു അധ്യാപകനെ ഇവിടുന്ന് ഒരു മാസമോ 2 മാസമോ ഒരു വർഷം അവിടെ അയക്കാം. അവിടുന്ന് കുട്ടികളെ ഇങ്ങോട്ട് വരും. ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമുണ്ട്. കുറച്ചു കാലമൊക്കെ നടന്നിരുന്നു. ഇപ്പോഴത്തെ അതിൻ്റെ സ്ഥിതി എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതൊരു വലിയ സുവർണ അവസരമാണ്. ഗുണ്ടർട്ടിനോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഭാവം അല്ലെങ്കിൽ ആദരവ് എന്നത് അവിടെ പോവുകയും അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് ആർക്കൈവ്സിൽ നിന്ന് നമുക്ക് യഥേഷ്ടം പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തുകൊണ്ട് 19-ാം നൂറ്റാണ്ടിലെ കേരളത്തെപ്പറ്റി, ഭാഷയുടെ, സാഹിത്യത്തിൻ്റെ, ഗദ്യത്തിൻ്റെ, വ്യാകരണത്തിൻ്റെയൊക്കെ അവസ്ഥയെപ്പറ്റിയും അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെപ്പറ്റിയുമൊക്കെ പുതിയ പുതിയ ഗവേഷണങ്ങൾ നമ്മളെ ഇനിയും കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ആ ഗുണ്ടർട്ട് ചെയറിൻ്റെയും ഈ ആർക്കൈവ്സിൻ്റെയും ഏറ്റവും വലിയ മഹത്വം. അത് ഉപയോഗപ്പെടുത്താൻ നിങ്ങളുടെ ഈ പിന്നെ ഫൗണ്ടേഷൻ എന്നാണ് പറയുന്നതിന്, അതെ, ഫൗണ്ടേഷൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി, നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ചില സ്കോളർഷിപ്പ് കൊടുക്കുകയോ ഫെലോഷിപ്പ് കൊടുക്കുകയോ ചെയ്തുകൊണ്ട് പുതിയ അറിവുകൾ ഈ ആർക്കൈവ്സിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. ട്യൂബിഗൻ സർവകലാശാല ഇതിന് എല്ലാ ഒത്താശയും ചെയ്തു തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ ഗുണ്ടർട്ടിനോടുള്ള അവരുടെ മനോഭാവത്തിലെ ഒരു റെസ്പെക്റ്റ്, സ്നേഹം, അത് ഇൻഫെക്ഷ്യസ് ആണ്. നമ്മളെ തന്നെ അത് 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 പിന്നെ വല്ലാതെ മാറ്റിക്കളയും. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് വളരെ കുറച്ച് ദൂരമുള്ള കാൽവെന്ന് പറയുന്ന അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് പോയതും അവിടെ ഒരു മലയാള സർവകലാശാലയുടെ പേരിൽ, മലയാള ഭാഷയുടെ പേരിൽ ഒരു കുറച്ച് പൂക്കൾ വയ്ക്കാനുമൊക്കെ സാധിച്ചത് ജീവിതത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വല നിമിഷങ്ങളായി ഞാനെപ്പോഴും കണക്കാക്കുകയാണ്. അന്ന് അദ്ദേഹത്തോട് ഞങ്ങളോടൊപ്പം സ്കറിയ സക്രിയ സാറും അദ്ദേഹത്തിൻ്റെ ഫ്രാൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് സണ്ണില്ലോയോ മറ്റോ ആണ് അദ്ദേഹം, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഹെർമൻ ഹെസയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മ്യൂസിയത്തിൽ പോയി. അവിടെ ഗുണ്ടർട്ട് മയമാണ്. ഗുണ്ടർട്ടിൻ്റെ ചെറുമകൾ, മകളെന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറയിലെ മകള് ഓക്സ്ഫോർഡിലെ ഹിസ്റ്ററിയുടെ പ്രൊഫസറാണ് മാർഗരറ്റ്, എനിക്ക് ഓർമ്മ. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഗുണ്ടർട്ട് ഇപ്പോഴും ട്യൂബിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഹെർമൻ ഗുണ്ടർട്ടിന് നമ്മൾ ഈ ഒരു ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ പോലെ ആവുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലെ ആവുക എന്ന് ചോദിച്ചാൽ be intellectually free, be curious. ഒരു സ്വതന്ത്രമായ മനസ്സോടുകൂടി നിങ്ങൾ അറിവിനെ സമീപിക്കുക. മുൻവിധികളുടെ ഭാരമില്ലാതെ, കയ്യും കാലും കെട്ടിയിടാതെ, മോഹൻദാസ് ചെയ്തതുപോലെ തന്നെ അറിവിനെ അറിവായി കാണാൻ പ്രതിബദ്ധതകളോ ചായ്വുകളോ ചരിവുകളോ ഇല്ലാതെ അറിവിൻ്റെ ലോകത്തേക്ക് ധൈര്യമുള്ള കാൽവയ്പ്പുകളോടുകൂടി നടക്കാൻ ഗുണ്ടർട്ട് എങ്ങനെ ശ്രമിച്ചുവോ അതുപോലെ ആയി തീരുക എന്നുള്ളതാണ് ഈ ഗുണ്ടർട്ട് അനുസ്മരണ സമ്മേളനത്തിൽ നിന്ന് നമ്മൾ ആർജിക്കേണ്ട ഒരു പാഠം. അപ്പോൾ നമ്മുടെ മനസ്സിനെ മൂടിയിരിക്കുന്ന ഈ കോപ്പ് വെബ്സ്, ഈ വേണ്ടാത്ത എന്താണ് ചിലന്തി വലയൊക്കെ മാറി സ്വതന്ത്രമായി നമുക്ക് കാണാൻ സാധിക്കും. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആ സ്വാതന്ത്ര്യം ഇപ്പോഴും പൂർണ്ണമായി നശിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിലൊരു പുതിയ നവോത്ഥാനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിൻ്റെ ഈ ധിക്കാരത്തിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ധിക്കാരമാവട്ടെ എന്ന് പറഞ്ഞാൽ മാമൂലുകളെയും വേണ്ടാത്ത ചിലന്തി വലകളെയും അവഗണിക്കാനുള്ള ബൗദ്ധികമായ ധിക്കാരത്തിൽ നിന്ന് ഒരു ഈ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ സ്മൃതിയുടെ മുമ്പിൽ നമ്മൾ കൂപ്പുകൈകൾ കൂടി നിന്നുകൊണ്ട് ബൗദ്ധികമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പ്രയാണം ആരംഭിക്കാൻ ഈ സെമിനാർ നിമിത്തമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഇവിടെ വന്ന് പറയാൻ എനിക്ക് കാലം അനുവദിച്ചു തന്ന ഈ സന്ദർഭത്തിനൊരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.